നമസ്കാരം. ഭാര്യയെ വെട്ടിക്കൊന്ന ശേഷം കഷ്ണങ്ങളാക്കിയ ഭർത്താവ് പിടിയിൽ. തമിഴ്നാട് kanyakumari യിലാണ് അതിദാരുണമായ കൊലപാതകം നടന്നത്. 30-കാരിയായ marya sandya എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ ഭർത്താവ് മാരിമുത്തുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഷ്ണങ്ങളാക്കി ബാഗിൽ സൂക്ഷിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് kanyakumari ജില്ലയിലെ അഞ്ചുഗ്രാമം എന്ന പ്രദേശത്തെ നടുക്കിയ കൊലപാതകം നടന്നത്. 5 മാസം മുൻപാണ് മാരിമുത്തുവും marya sandhyaയും അഞ്ചുഗ്രാമത്തിൽ താമസത്തിനെത്തിയത്. തൂത്തുക്കുടിയിൽ മീൻ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു marya sandya. മരിയയുടെ പെരുമാറ്റത്തിൽ ഭർത്താവ് മാരിമുത്തുവിന് സംശയമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ അടിക്കടി തർക്കങ്ങളും ഉണ്ടാകുകയും മരിയ ബന്ധം വേണ്ടെന്ന് പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ജോലിക്ക് പോയ മരിയയോട് വീട്ടിലെത്താൻ മാരിമുത്തു ആവശ്യപ്പെട്ടു. മരിയ വീട്ടിലെത്തുമ്പോൾ ഇയാൾ ടിവിയുടെ ശബ്ദം ഉച്ചത്തിലാക്കി വെച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇയാൾ കൊലപാതകം നടത്തിയത്. മൃതദേഹം വീട്ടിൽ നിന്ന് മാറ്റുന്നതിനിടയിലാണ് മാരിമുത്തു പോലീസ് പിടിയിലാകുന്നത്. മരിയയ്ക്കും മാരിമുത്തുവിനും 2 മക്കളാണ്. മരിയയുടെ മൃതദേഹം 3 കഷ്ണങ്ങളാക്കുകയും ബാഗിലാക്കി കഴുകിയ ശേഷം തിരിച്ചു കൊണ്ടുവരുന്നതിനിടയിലാണ് ഇക്കാര്യം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവർ മാരിമുത്തുവിനെ തടഞ്ഞു വെക്കുകയും ബാഗ് പരിശോധിക്കുകയും ചെയ്യുകയായിരുന്നു. ബാഗിനുള്ളിൽ മൃതദേഹം കണ്ട വിവരം നാട്ടുകാരാണ് പോലീസിനെ അറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി മാരിമുത്തുവിനെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു.